എത്തി. ഇവിടെയാണ് മഞ്ഞ് മഞ്ഞ് കട്ട കൊണ്ടൊരു കൂടാരം.
ഒരു ജമ്മു കാശ്മീരിൽ പോയൊരു അനുഭൂതിയാണ് ഇവിടെ. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ചെന്നൈയിലും ഉസ്താദ് ഹോട്ടലുണ്ടെന്ന് തെളിയിച്ചു തന്ന മലയാളികളാണ് ഇവിടെ ഉള്ളത്.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള എവിടെയാണ്?
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ദൂരം കാണുന്നു.
ആ അപ്പോൾ നമ്മൾ നമ്മൾ ചെന്നൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെന്നൈയിൽ ഇവിടെ ഫ്രണ്ട്സെല്ലാം കുറേ ആളുണ്ട്. അപ്പോൾ അവരെല്ലാം കാണണം. ഇവിടെ ആദ്യം വർക്ക് ചെയ്ത അവിടെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി നമുക്ക് പൊളിക്കാം.
പൊളിക്കാം.
ആ
ഇതാരാന്ന് പറഞ്ഞില്ല. എന്നെ പറഞ്ഞു.
പറഞ്ഞു കൊടുക്കാം, നീയല്ലേ പരിചയപ്പെടുത്തണ്ടേ?
ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആതിര.
ബെസ്റ്റ് ഫ്രണ്ട്
ആദി.
അതെ.
ഓളി ഇന്നലെ ലാൻഡ് ചെയ്തതിനേലും ഗൾഫിലാണ്. ഇന്നലെ ഇവിടെ എത്തി. ഇന്ന് നമ്മൾ ചെന്നൈയിലേക്ക് പോകുന്നു അല്ലേ? അതെ.
അപ്പോൾ നമുക്ക് ചെന്നൈയിൽ നിന്ന് കാണാം. അങ്ങനെ നമ്മൾ ചെന്നൈ സെൻട്രലിലെത്തി. ചെന്നൈ സെൻട്രലിൽ നിന്ന് നമ്മൾ ശ്രീപെരുമ്പത്തൂരാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നിൽക്കുന്ന റൂം. റൂമിലെത്തി, റൂമിലേക്ക് പോയെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ റൂമിലെത്തി. റൂമിലേ ഉള്ളത്. അപ്പോൾ റൂം ചെറിയൊരു റൂമാണ്. ഇവിടെ റൂമിലെല്ലാം ഭയങ്കര റേറ്റാണ്. അപ്പോൾ റൂം ഒന്ന് കാണിച്ചറിയാം. ഏ സിംഗിൾ റൂമാണ്. ഇവൻ വന്നപാടന്നെ എടുത്താച്ചി. ടി വി, ചെറിയൊരു ഷെൽഫുണ്ട് നമ്മളെ സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. ഷെൽഫ് അത്രയേ ഉള്ളൂ. അപ്പം നമ്മളുള്ളത് ശ്രീപെരുമ്പത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടി കുറച്ചധികം പോകാൻ തോന്നുന്നു അല്ലേ? കുറച്ച് പോകാനുണ്ട്. സ്നോ വേൾഡ്, സ്നോ വേൾഡിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും കൂടി പോകുന്നത്. വള സംഭവങ്ങളാണ്, വളകൾ, പിന്നെ ചെറിയ കുട്ടികളെ കളിപ്പാട്ടവും അങ്ങനെയായിട്ട് സംഭവങ്ങൾ. ചെറിയൊരു ബസ് സ്റ്റാൻഡ് അത്രയേ ഉള്ളൂ. ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പം നമുക്ക് നമുക്ക് നോക്കാലോ. വാ, സ്പൈഡർമാൻ വേണ്ട.
ഇത് വേണ്ടേ?
ഏ
തൽക്കാലം സ്പൈഡർമാനെ വെച്ച്
നൂറ്റി അമ്പത് രൂപ.
പിന്നെ കുളമ്പ
നൂറ്റമ്പത് രൂപ. ഇത് എൺപത് രൂപ, നൂറ്റമ്പത് രൂപ.
പിന്നെതാ ഇത്
രാവണ ബസ് വരുവാടാ, ഇവിടെ വരുവാ?
ഇവിടെ വരുമെന്നാ പറയുന്നത്.
അറിയാം. വീട് നമുക്ക് എത്ര എത്ര മിനിറ്റ് ഉണ്ടാവും ഓട്ടം അങ്ങോട്ടേക്ക്?
ബസ്സിനാകുമ്പോ ഒരു ഒന്നേകാൽ മണിക്കൂറാ പറയുന്നത്.
ഒന്നര മണിക്കൂർ അങ്ങോട്ടേക്ക് ഓട്ടം ഉണ്ടാവും.
ഓട്ടോ ഉണ്ടോ?
അതല്ലേ? എന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ബേസനാർ ബീച്ച് വരുന്നത്
അടുത്തല്ല, അവിടുന്ന് അവിടുന്ന് ഒരു പന്ത്രണ്ട് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്.
ആടുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങിയിട്ട് ആദ്യം സ്നോ വേൾഡ് പോയിട്ട് അങ്ങോട്ടേക്ക് പോവാം.
അവിടെ ഒരു മണിക്കൂറേ ഉള്ളൂ, ഒരു മണിക്കൂറേ ഇറങ്ങാം നമുക്ക്.
അതല്ലേ? ആ ഓക്കെ. ശരി. നമ്മൾ ബസ്സിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, ബസ് യാത്രയാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് ആടുന്ന് ആടെ എങ്ങനെ പോവാ നമ്മള്? പൂനമല്ലിയാ? പൂനമല്ലി അങ്ങോട്ടെ
താമ്പരം പോയിട്ട് താമ്പരം
താമരം പോ Tambaram Tambaram
Tambaram, Tambaram bus stand, Tambaram
Tambaram
Tambaram.
Tambaram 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 bus stand.
ബാ ബാ Tambaram.
ആ താമ്പരം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ വണ്ടിയാക്കും അല്ലേ? സ്പെഷ്യൽ വണ്ടിയാക്കും. സ്പെഷ്യൽ വണ്ടിയാക്കിയിട്ട് നമ്മൾ സ്നോ വേൾഡിലേക്ക് പോകും. അപ്പോൾ ആടത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഇതിലെത്തി. ഇവിടെയാണ് മഞ്ഞ് മഞ്ഞ് കട്ട കൊണ്ടൊരു കൂടാരം ആർട്ടിഫിഷ്യലായിട്ട് ആയിട്ട് ഇവരുണ്ടാക്കിയാണ്. അടിപൊളി സംഭവം പറയുന്നത് നിൽക്കുന്നത്. നമുക്ക് ഏതായാലും ഒന്ന് കയറി നോക്കാം. ഓക്കെ
ഇതാ ഇതൊക്കെ സൂര്യ.
ശരി, ഓക്കെ ഓക്കെ.
Done done done.
ആ പോവാ പോവാ പോവാ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ്, അടിപൊളി സംഭവമാണ്. അടിപൊളിയായി. ആ
ഹായ്.
ഈ സ്ഥലത്തിനെ പറ്റി എനിക്കെന്താ പറയാനുള്ളത്?
ഈ സ്ഥലത്തെ പറ്റിയോ?
ആ നീ വന്നതല്ലേ, നിന്റെ അനുഭവം എന്താ?
ഞാൻ ഞാനൊരു മൂന്ന് തവണ വന്നിട്ടുണ്ട് ഇവിടെ.
ആ
എൻ്റെ കൂട്ടുകാരെല്ലാവരും പറയുന്നത് നമ്മൾ എന്താ ഒരു ജമ്മു കാശ്മീരിൽ പോയൊരു അനുഭൂതിയാണ് ഇവിടെ.
ആ അതെയാ, ഇങ്ങനെയുണ്ടല്ലേ?
ആ ആ അതെ,
അതല്ലേ. അപ്പൊ അവര് അവര് ജമ്മു ജമ്മു കാശ്മീർ പോയതാ?
സത്യം സത്യമായിട്ടും ഞങ്ങൾ നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
ആരാ അവര് ജമ്മു കാശ്മീർ പോയവരാ? ഇവരെല്ലാരും
അതിലില്ല, ലഡാക്കിൽ പോയതാ. അതിലൊരുത്തൻ ലഡാക്കിൽ പോയതാ.
ലഡാക്ക് പോയിനല്ലേ?
ലഡാ ലഡാക്കിൽ പോയതിന് അന്ന് പനി പിടിച്ചില്ല, പക്ഷെ ഇവിടെ വന്നിട്ട് അവന് പനി പിടിച്ചു എന്നാണ് അവൻ പറഞ്ഞത്.
അതല്ലേ. ആ സൂര്യ, ഒരു ചായ കുടിച്ചാലോ നമുക്ക്? ഒരു ചായ കുടിച്ചാലോ?
അച്ഛ പേടിയാക്കുന്ന.
ഒരു ചായ കുടിച്ചാലോ?
ഡൺ ഡൺ പറ.
ഏ
അത് വാങ്ങിയിട്ട് പോണം.
അത് വാങ്ങാം, അത് വാങ്ങാം. ഇവിടുന്ന് കേറിയാല് അത് വാങ്ങാ വാങ്ങാം വാങ്ങാം. ഭക്തി കുടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ ആറേ കാലാവും അടുത്ത ഷോ തുടങ്ങണമെങ്കിൽ. അപ്പൊ ആറേ കാലിന് നമുക്ക് ആവൂലോ. അപ്പൊ നമ്മൾ റെഡിയായി കയറാൻ പോയത്. നമ്മള് എല്ലാരും ഓക്കെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ. ആ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. ഓ തണുപ്പുണ്ട്. സൂര്യ സൂര്യ അപ്പൊ ഇതൊന്നല്ല, ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, കയറി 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 കയറിക്കോ. വാവ്, അടിപൊളി. വാവ് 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 വാവ്, ആ ബ്യൂട്ടിഫുൾ. ആ എന്താ സംഭവം അല്ലേ? പൊളി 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 പൊളി.
ഞാൻ കുറച്ച് ശ്രാവണി കുറച്ചിട്ട് കാര്യം മുയലോട്ട് എറിയും. അവന്റെ അവന്റെ മേത്തല്ല.
ഇവര് കളി തുടങ്ങിയായിരുന്നു. ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണ്. ഇങ്ങോട്ടേക്ക് വരുന്നത് ആരും മിസ് ചെയ്യാൻ പാടില്ല. ഇത് ഇതൊരു ഭയങ്കര സംഭവം തന്നെയാണ്, കാണേണ്ടത് തന്നെയാണ്. സൂപ്പർ സംഭവം ഇത്. അടിപൊളിയാണ്. തണുത്തിട്ട് പല്ലടിക്കുന്നത് സംസാരിക്കാനേ പറ്റുന്നില്ല. ഭയങ്കര സംഭവമാണ്, കാണേണ്ട ഒരു കാഴ്ച തന്നെ ഇത്. ഇല്ല ഇല്ല ഇല്ല, ഓടിക്കണം ഓടിക്കണം ഓടിക്കണേ.
പുറത്തിറങ്ങിയല്ലേ സൂര്യ? അടിപൊളിയായിട്ട് കളിച്ചിട്ട് അവിടെ നമ്മൾ പുറത്തിറങ്ങി. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ പറ്റുമെങ്കിൽ ചെന്നൈ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുന്ന നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോയെന്ന് ഓട്ടോയിലാണ് പോകുന്നത്. ചെറോട്ടോ കാണുന്നില്ലേ, ബാക്കിലും ഇരിക്കാം. ഇവിടെ ഒരു പലക വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇരിക്കുന്നത്. ഭയങ്കര യാത്രയാണ്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നല്ലേ?
ഉസ്താദ് ഹോട്ടൽ നമ്മളെ കേരളത്തിൽ
ഏ
ഈസിയാന്നുള്ള ഉസ്താദ് ഹോട്ടൽ.
ആ പറഞ്ഞു കൊടുക്ക്.
ഇവിടെ ഒരു
ആ
ഏവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഉസ്താദ് ഹോട്ടലിനെ പറ്റിയാണ്.
ആ
നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ചെന്നൈയിലും ഉസ്താദ് ഹോട്ടലുണ്ടെന്ന് തെളിയിച്ചു തന്ന മലയാളികളാണ് ഇവിടെ ഉള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിലൊരു ഉസ്താദ് ഹോട്ടലിലേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി എന്തൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടി ഫുഡുകളുണ്ടെന്ന്, ആ വെറൈറ്റി ഫുഡുകളുണ്ട്.
വെറൈറ്റി ഫുഡ് ഉണ്ടാവും അല്ലേ? ആ
കേരളത്തിൽ കിട്ടുന്ന വെറൈറ്റി ഫുഡുകൾ, കപ്പ, കഞ്ഞി, എല്ലാം വെറൈറ്റി ഫുഡുകൾ നമുക്കിവിടെ കിട്ടും. പോന്ന പോക്ക് കണ്ടില്ലേ? ആ പോട്ടെ, നമ്മൾ പോയി അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം.
ആ
റൊട്ടേറ്റ് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യാം.
ഉസ്താദ് ഹോട്ടലെത്തി. വാ, ഉസ്താദ് ഹോട്ടൽ. ഇവിടുത്തെ മെനുവെല്ലാം ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ടാകുമ്പോൾ നമ്മുടെ ലൈറ്റൊക്കെ കത്തും. നല്ല അടിപൊളി, കാണാനുള്ള നല്ല ഭംഗിയിലെ ഹോട്ടലാണ്. ബാ,
എന്നെ വിട്ടേക്ക് ഞാൻ നമ്മളെല്ലാരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പോ ചായ കുടിക്കാം, അല്ല
ചായ
ഭക്ഷണം കഴിക്കുക.
ഫുഡ് കഴിക്കാം. ഇനി ചായന്റെ ടൈമെല്ലാം കഴിഞ്ഞു, ഫുഡ് കഴിക്കാം. ഒരു നല്ല അടിപൊളി ഫിഷ് ടാങ്ക് ഉണ്ട്, സൂപ്പറാണ്. പിന്നെ വേണ്ട മീൻ ഏതാ വെച്ചാൽ നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് നമുക്ക് പൊരിച്ചു തരും. ഇപ്പൊ നമ്മളെ ഫുഡ് കഴിക്കലാണ്, വെറൈറ്റി ഫുഡാണ്. പൊറോട്ടയും ഇതെന്താണ് ബീഫ്, ബീഫും അല്ലേ? ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. നമ്മൾ ടൊവിനോലും പറഞ്ഞെടുത്തേ, കുറച്ച് പൊറോട്ട എടുത്ത് അതിൻ്റെ അപ്പുറം കുറച്ച് ബീഫും കൂടി ഇങ്ങനെ മുക്കി പൊരിച്ച്
അത് കേസരി.
തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കഴിക്കണം.
എന്നിട്ട് എങ്ങനെ തോന്നലടാ കാണിച്ചു കൊടുത്താട്ടെ.
ഒരു പൊറോട്ട എടുക്കുക, ഒരു ചെറിയ പീസ് ബീഫ് എടുക്കുക,
ആ ആ
വെക്കുക, മടക്കുക, കഴിക്കുക.
ആ ആ ആ പൊളി, അടിപൊളി.
പൊളി വാ.
ആ
ഞാൻ ഫുഡിന്റെ ഓപ്പറേഷന്റെ തിരക്കിലാണ്.
പിന്നെ ചെറിയൊരു ബിരിയാണി, പിന്നീട് പുട്ടും.
ഞാനും പുട്ടും ചിക്കനുമായിട്ടുള്ള തിരക്കിലാണ്.
ആ,
ഒരു കുറ്റി പൊട്ടുന്നു.
സൂര്യ പൊറോട്ട വലിച്ചു കീറുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.